ശില്പി. കല്ലിനും മണ്ണിനും ജീവൻ നൽകുന്ന കൈകളുള്ളവനാണ് ശില്പി. അവന്റെ കൈവിരലുകൾ സ്പർശിക്കുന്ന ഓരോ രേഖയും വെറും കലാരൂപമല്ല, മറിച്ച് പ്രാർത്ഥനയാണ്. ചിത്രകാരനാകണമെന്ന ആഗ്രഹത്തിന് ചിറകുമുളച്ചു തുടങ്ങിയത് അധ്യാപികയായിരുന്ന സിസ്റ്റർ ജോമരിയ നൽകിയ ചായക്കൂട്ടുകളാണ്. നിറങ്ങളുടെ ലോകത്ത് വിസ്മയം തീർക്കാൻ സെമിനാരി പരിശീലനകാലം സഹായകമായി. ശില്പകലാരംഗത്ത് പ്രസിദ്ധി നേടാൻ അധികകാലം വേണ്ടിവന്നില്ല. ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ശില്പങ്ങളിൽ ഇടം നേടിയ കനകമല തീർത്ഥാടന ദേവാലയത്തിലെ ഗത്സമനിയിലെ യേശുവിന്റെ ശില്പവും കൂടരഞ്ഞിപ്പള്ളിയിലെ പിയാത്തയും വിശുദ്ധ കുർബാനയെ സ്വർഗത്തിലേക്കുള്ള ഹൈവേ എന്ന് വിശേഷിപ്പിച്ച യുവജന വിശുദ്ധനായ കാർലോ അക്യൂട്ടിസിന്റെ ശില്പവും ഇതിന് ഉദാഹരണങ്ങൾ മാത്രം. പൗരോഹിത്യ വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ് ശില്പകല തന്റെ പ്രേഷിത മേഖലയാക്കി മാറ്റിയിരിക്കുന്നു MCBS Kozhikode province അംഗമായ ഫാദർ പ്രവീൺ പുത്തൻപുരയിൽ.
ഞാനൊരു കറതീർന്ന ഒരു ആർട്ടിസ്റ്റ് അല്ല, പക്ഷെ ആർട്ടിസ്റ്റ് ആകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ സഭയിലെ അച്ഛന്മാരാണേലും പുറത്തുള്ള ആളുകളാണെങ്കിലും ഓരോ തരത്തിൽ എനിക്ക് പുതിയ പുതിയ പാഠങ്ങൾ പറഞ്ഞു തരികയും അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. എന്നെ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഒത്തിരി പേര് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പം സാധാരണ ഒരു കുടുംബത്തിൽ വളർന്ന സാഹചര്യമായതുകൊണ്ട് ഒത്തിരിയേറെ കളറുകളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്ന പോലെയുള്ള രീതിയിലുള്ള അഡ്വാൻസ്ഡ് സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ എനിക്ക് സാഹചര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും പക്ഷെ വരച്ച അല്ലെങ്കിൽ പങ്കെടുത്ത മത്സരങ്ങളിലൊക്കെ എനിക്ക് സെക്കൻഡോ എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനങ്ങൾ എനിക്ക് ചെറുപ്പം തൊട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നീട് എനിക്കൊരു സാഹചര്യം വന്നപ്പോൾ ഒത്തിരി കളറുകളും അല്ലെങ്കിൽ വർണ്ണങ്ങളുടെ ബ്രഷുകളും ഒത്തിരി സാധനങ്ങളൊക്കെ മേടിച്ച് തന്ന ഒത്തിരി പേരുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് ഞാൻ ഓർക്കുന്ന ഒരു ജോമരിയ സിസ്റ്ററുണ്ട്. സിസ്റ്റർ ഇപ്പം മരിച്ചുപോയി, എങ്കിലും അന്ന് എനിക്ക് അവർ തന്ന ഒരു പെട്ടി നിറയെ കളറൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഈ ഒരു കലാ ജീവിതത്തിന് പ്രോത്സാഹനം തന്നിട്ടുള്ളവരാണ്. അതിലുപരി ഇപ്പോഴും രസകരമായി ഓർക്കുന്നൊരു കാര്യം, എൻ്റെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ ഷെയ്ഡിങ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വേറൊന്നുമല്ല, ഒരു കുഴിക്കാത്തൊട്ടി ജോസഫ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ, നല്ല പ്രായമുണ്ട്, ആ നാട്ടിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വരകാരനാണ്. പക്ഷേ ഇന്നത്തെ വലിയ അഡ്വാൻസ്ഡ് ടെക്നിക്കൊന്നും ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെങ്കിലും പുള്ളിയാണ് ആ നാട്ടിലെ ഒരു അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ്.
ആരൊക്കെയോ പറഞ്ഞു കേട്ടും പ്രോത്സാഹിപ്പിച്ചും ഞാൻ ചേട്ടൻ്റെ അടുത്തൊരു ദിവസം വൈകുന്നേരം ചെന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. ഈശോയുടെ ഒരു പടമുണ്ട്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പടങ്ങൾ വേറെയുണ്ട്. അപ്പം ആദ്യം തന്നെ ചേട്ടൻ കണ്ടത് ഈശോയുടെ പടമാണ്. അപ്പൊ എടുത്തിട്ട് പറഞ്ഞു, അപ്പൊ ആകെ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. എൻ്റെ സ്കെച്ചുകൾ എപ്പോഴും അങ്ങനെയാണ്, ഒരു 3D ഒരു ഷേപ്പിലോട്ട് വരാറില്ല. അപ്പൊ ചേട്ടൻ എടുത്തിട്ട് ഈശോയുടെ മൂക്കയിലൊക്കെയാണ് ആദ്യം വരച്ചത്. അതിങ്ങനെ ഷെയ്ഡിട്ടു. അത് ശരിക്കും ഞാൻ നോക്കുമ്പോൾ മൊത്തം കുത്തി വരയ്ക്കുകയാണ് എൻ്റെ പടം. അതെന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചെങ്കിലും പക്ഷെ പുള്ളി പറഞ്ഞു തന്ന ഒരു കാര്യം, ആദ്യമായിട്ടാണ് ഷെയ്ഡിങ്ങിനെ കുറിച്ച് പുള്ളി പറഞ്ഞു തരുന്ന, പറഞ്ഞു തന്ന കാര്യം അതെന്നെ ഇന്നും അതിനുശേഷവും ഒത്തിരിയേറെ പ്രചോദിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ എന്നെ ഷെയ്ഡിങ് എന്താണെന്ന്, അല്ലെങ്കിൽ എൻ്റെ വരയുടെ ലോകത്തേക്ക് എന്താണെന്ന് പറഞ്ഞു തന്ന ആദ്യ പാഠം അതായിരുന്നു. പിന്നെ സെമിനാരി ചേർന്ന കാലത്താണ് പിന്നെ എനിക്കൊരു വീണ്ടും ഈ ഒരു കലയുടെ ലോകത്ത് വളരാനുള്ള അവസരമുണ്ടായത്. സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിൽ നമ്മൾ ആനേനെ ഉണ്ടാക്കുന്നു, അത് പേപ്പർ കൊണ്ട് അല്ലെങ്കിൽ പശമുക്കി ഇങ്ങനെ ഒരു പ്രതിമ കണക്ക് ഉണ്ടാക്കുന്നു. കാരണം അത്രയും കാലം എല്ലാവരും വരച്ച് വെട്ടി വെക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പുതിയ കോൺട്രിബ്യൂഷൻ, അപ്പൊ അങ്ങനെ ഒരു പ്രതിമയുടെ ലോകത്തേക്ക് ഞാൻ മെല്ലെ മെല്ലെ അങ്ങനെ മാറുകയായിരുന്നു. പിന്നീട് ഫിലോസഫി കാലത്ത് എനിക്ക് കുറച്ച് നാളൊരു പഠിക്കാൻ അവസരം കിട്ടി. ഒരു 48 ക്ലാസ് വീതം കിട്ടുന്ന 48 ക്ലാസ് കിട്ടി. ഒരു 5 ഐറ്റംസിന്റെ ബേസിക് ആയിട്ട് പഠിക്കാൻ, അങ്ങനെ പെൻസിൽ ഡ്രോയിങ്ങും ചാർക്കോളും വാട്ടർ കളറും പോസ്റ്റർ കളറും ഓയിൽ പെയിന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു 5 മീഡിയത്തിന്റെ ഒരു ബേസിക് ക്ലാസ് കിട്ടി. അതും എനിക്ക് അച്ഛന്മാര് നമുക്ക് പ്രോത്സാഹനം പോലെ ഈ സെമിനാരി കാലത്ത് എനിക്ക് ചെയ്തു തന്നു. അതിനുശേഷം സനാതന തിയോളജി കാലത്താണ് പിന്നെ മറ്റൊരു അവസരം കിട്ടിയത്, ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ അത്രയും കാലത്തെ ഒരു ട്രഡീഷൻ ഒന്ന് മാറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുൽക്കൂട് ഒരു മനോഹരമായിട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ആൾപ്പൊക്കത്തിലുള്ള ഒരു ഔസേപ്പിതാവിനെ, എൻ്റെ അതേ സൈസിലുള്ള ഒരു ഔസേപ്പിതാവിനെ ഉണ്ടാക്കണം, മാതാവിനെ ഉണ്ടാക്കണം എന്നൊക്കെയുള്ള കൂട്ടുകാരുടെ പ്രോത്സാഹനത്തെ കരുതി ഞങ്ങളെ പരീക്ഷിക്കുന്നത്. അത് മണ്ണിലാണ് ഉണ്ടാക്കിയത്. അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് എന്നെ വല്ലാതൊരു മാറ്റി ചിന്തിച്ച ഒരു കാലമായിരുന്നു. നോക്കുമ്പം അച്ഛന്മാർ ഒത്തിരി പേര് വരയ്ക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ വരയ്ക്കുന്ന മേഖലയിൽ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കുന്നവർ കുറവാണ്. അപ്പൊ എനിക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കാനും കൂടെയുള്ളൊരു എളുപ്പവഴിയായിട്ടും കൂടിയാണ് ഞാനിതിനെ തിരഞ്ഞെടുത്തത്. പിന്നീട് DK മിനിസ്ട്രിക്ക് കടന്നു ചെല്ലുന്ന ഒരു സ്ഥലത്ത് എൻ്റെ ഈ ഒരു സ്റ്റാച്ചു കണ്ടതുകൊണ്ടും കൂടെ കൂടിയാണ് അവിടുത്തെ വികാരിയച്ഛൻ ഷിബു നെല്ലിശ്ശേരി അച്ഛൻ എന്നെ പ്രോത്സാഹിപ്പിച്ചത് അവിടെ ഒരു രൂപം ഉണ്ടാക്കാൻ. അപ്പൊ കനകമല തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പൊ അത്രയും വലിയൊരു ദേവാലയത്തിന്റെ മുമ്പിൽ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ഒരു ബേസിക് പാഠവും പഠിച്ചിട്ടില്ലാത്ത ഞാൻ ഉണ്ടാക്കി വെക്കുന്ന രൂപം എന്തായിത്തീരുമെന്നുള്ളൊരു പേടി എനിക്ക് പറഞ്ഞു കേട്ടപ്പോൾ തൊട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ, അച്ഛൻ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ നിരസിച്ചു. എന്ന് വെച്ചാൽ അറിയാവുന്ന ആരെങ്കിലും വിളിച്ച് ചെയ്യിപ്പിക്കുന്നതായിരിക്കും ബുദ്ധി. പക്ഷെ അച്ഛൻ ഒരു ദിവസം കുർബാന കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, വേണ്ട, നീ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം കുർബാനയെ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാറില്ല എന്നാണ് വികാരിച്ചൻ അന്ന് പറഞ്ഞത്.
എന്ത് തന്നെ ആയാലും ഒരു 10-20 ദിവസം കൊണ്ട് എനിക്ക് ആ രൂപം പണി തീർക്കാൻ സാധിച്ചു. പക്ഷെ എനിക്ക് തുടങ്ങുമ്പോഴും അറിയില്ല എങ്ങനെ തീർക്കുമെന്ന്, അല്ലെങ്കിൽ എന്തായി തീരുമെന്നുള്ള ഒരു മുൻവിധികളില്ലാതെ തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ദൈവാനുഗ്രഹത്തിൽ തന്നെ തീർന്നതാണ്. അല്ലെങ്കിൽ അത് ഇപ്പോഴും ആൾക്കാർ കാണുമ്പം വലിയ കുറ്റമില്ലാതെ, കുറ്റം പറയാതെ അതിനെ ഇഷ്ടപ്പെടാൻ കാരണം അതിനകത്ത് കിട്ടിയ ഒരു ദൈവാനുഗ്രഹമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിന്റെ പ്രൊപ്പോർഷൻസ് എല്ലാം ഒന്നും ശരിയല്ല, എങ്കിലും ആ രൂപം കാണുമ്പം ആളുകൾക്ക് എന്തോ അത് ഇഷ്ടമാവുന്നു. ആ രൂപം കണ്ടുകൊണ്ടാണ് പിന്നീട് കൂടരഞ്ഞി പള്ളിയിൽ, അതും വലിയ പള്ളിയാണ്, മലബാറിലെ വലിയ പള്ളിയാണ്. അപ്പൊ അവിടുത്തെ വികാരിച്ചൻ പറയുന്നു, നീ ഇത് ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞു, അച്ഛാ അത് വേണ്ട, ഇത്രയും വലിയ പള്ളിയുടെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യാനാ. അപ്പോഴും അച്ഛൻ പറഞ്ഞു, അത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു നിരസിച്ചു. ആദ്യം അച്ഛൻ പറഞ്ഞപ്പോ നിരസിച്ചു, ഞാനെന്നും സമ്മതിച്ചില്ല. അപ്പൊ പിന്നീട് അത് വേറെ ഇടവക്കാരൻ ചെയ്യാൻ തീരുമാനിച്ചു. ആ ചേട്ടന് ഒത്തിരി നാൾ ഒരുക്കത്തോടു കൂടി ആ ചേട്ടൻ ആ രൂപം ചെയ്യാൻ വേണ്ടി ഒരുങ്ങി വന്നു. പക്ഷെ പുള്ളിക്ക് സാധിച്ചില്ല. പുള്ളിക്ക് പെട്ടെന്ന് പല അസുഖങ്ങൾ കാരണം പുള്ളി മരിച്ചുപോയി. അപ്പൊ മരിച്ചുപോയി കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, അത് നീ തന്നെ ചെയ്യണം, കാരണം അത് ചെയ്യാവുന്ന ഏറ്റെടുത്ത ആള് മരിച്ചു, പിന്നെ അത് നിനക്കാണ്, അതിനു മുമ്പ് തന്നൊരു അവസരം തന്നത് നിനക്കായിരുന്നു, അപ്പൊ അത് നീ തന്നെ ചെയ്യണം, അത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതും ഒരു എന്റെ ദൈവനിയോഗം പോലെ ഞാൻ ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ആ സമയത്ത് എന്നെ ഈ ഒരു വർക്ക് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് ഒരു സംശയത്തോടു കൂടി നിന്ന സമയത്ത് തൃശ്ശൂര് ചാലക്കുടിക്കൊക്കെ അടുത്തുള്ളൊരു ജോമോ എന്നുള്ളൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. പുള്ളി ഇങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പം ആ ചേട്ടനെ വിളിച്ച് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഒരു 8 അടി പൊക്കമുണ്ട്, ഇതെന്ത് ചെയ്യും? അപ്പം ആ ചേട്ടൻ പറഞ്ഞു, അച്ഛനിത് ചെയ്തോ, കാരണം പേടിക്കേണ്ട കാര്യമില്ല, കാരണം ചെയ്യുന്നത് വരെ നമ്മൾ ചെയ്യാത്ത ഒരാളാണ്, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ ഈ 8 അടി പൊക്കമുള്ള രൂപം ചെയ്തയാളാണ്, അതുകൊണ്ട് അച്ഛന് ധൈര്യമായിട്ട് ചെയ്തോ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ വന്ന് സഹായിച്ചോളാന്ന് പറഞ്ഞു. ആ പുള്ളി തന്ന ആ ഒരു വാക്ക്, പുള്ളി വന്നില്ല, വരേണ്ടി വന്നില്ല, നമ്മൾ ചെയ്തു തീർത്തു. പക്ഷെ എന്നാൽ പോലും ആ പുള്ളി തന്നൊരു വാക്ക് നമുക്ക് കുറെ കൂടി ഒരു ധൈര്യം പകർന്നു. ഈ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശാസ്ത്രീയമായിട്ട് പഠിക്കാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ നിർമ്മാണ വേളയിൽ എനിക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ പലതവണ ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ പൊളിക്കുകയും അത് വീണ്ടും പണിയുകയും പിന്നെ ശരിയാകാതെ തോന്നുമ്പം അത് വീണ്ടും പൊളിക്കുകയും അങ്ങനെ ഒത്തിരിയേറെ സമയമെടുത്താണ് ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇതിന്റെ നിർമ്മാണം ഒരു 5-8 മാസത്തിനിടയ്ക്ക് ഞങ്ങൾക്ക് സമയം കിട്ടുന്ന പോലെ ഫ്രീ ടൈമിലൊക്കെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. എങ്കിൽ പോലും ഇത് ഓരോ തവണ ഓരോന്ന് ചെയ്യുമ്പോഴും കൂടുതൽ കൂടുതൽ നന്നാക്കണം എന്നുള്ള ആഗ്രഹവും അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിർദ്ദേശം തരുമ്പോഴനുസരിച്ച് ഒരു മാറ്റം വരുത്തിയൊക്കെയാണ് ഇപ്പൊ ഇന്ന് കാണുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള രൂപമായിട്ട് മാറാൻ സാധിച്ചത്. അങ്ങനെ പക്ഷെ ഇപ്പൊ ഇന്നത് കാണുമ്പം അന്നത്തെ ആ കഷ്ടപ്പാടുകളും ആ വീണ്ടും പൊളിച്ചതും പണിതതും അതിന്റെ വേദനകളും സങ്കടങ്ങളും ഒക്കെ ഇപ്പോഴൊക്കെ ഒത്തിരി സന്തോഷമായിട്ടും ഒരു സംതൃപ്തിയൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം ചെയ്തു തീർത്തത് കാർലോ അക്യൂട്ടിസിന്റെ ഒരു സ്റ്റാച്ചു ആണ്. പക്ഷെ അത് ചെയ്യുമ്പം എനിക്കൊരു പേടിയുണ്ട്. കാരണം ഇവിടെ നമുക്ക് അടുത്തൊരു പരീക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു സാമ്പിള് കാണാനോ എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ നോക്കുമ്പോൾ യൂട്യൂബിലൊക്കെ മൊത്തം പരിശോധിച്ചും സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കിട്ടുന്ന പുറത്തുള്ളവരാണ്. പക്ഷെ അതൊന്നും നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. പിന്നെ കിട്ടിയ രൂപങ്ങളെല്ലാം വെച്ച് ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ചു. പക്ഷെ ചിരി അത്ര ശരിയായില്ല. പക്ഷെ വീണ്ടും ഞാനത് ഒരു അത്ര ശ്രദ്ധയോടുകൂടി തന്നെയാണ് ചെയ്തത്. ഇപ്പം കുഴപ്പമില്ല, അതിനൊരു വിദൂര സാദൃശ്യമെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രൂപം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. അത് ഈ പറയുന്ന യുവജന മധ്യസ്ഥനായ കാർലോ അക്യൂട്ടിസിന്റെ സഹായവും തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ആധുനിക മീഡിയ ഉപയോഗിക്കാൻ എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കണം എന്നൊക്കെ യുവജനങ്ങളെ പഠിപ്പിക്കുന്ന ഒരു വിശുദ്ധനെ ഉണ്ടാകുമ്പോൾ അത് ഒരു യുവാവായി എനിക്ക് നല്ല പ്രചോദനം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
വിശുദ്ധ കാർലോ അക്യുട്ടീസേ, സൈബർ യുഗത്തിന്റെ പ്രത്യാശയേ, വിശുദ്ധ വഴിയിൽ നടത്തിയിടണേ, ദിവ്യകാരുണ്യത്തിൻ പ്രേഷിതനേ.
ഓരോ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, എന്തായി തീരുമെന്നുള്ള ആദിയാണ്. പക്ഷെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട്, അല്ലെങ്കിൽ ഒരു സംതൃപ്തിയുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ ഞാൻ ശരിയാണ്, പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചെയ്തു തുടങ്ങുന്ന ഒരു വർക്കാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ കൂടുതൽ അതിന്റെ മുമ്പിൽ പോയിട്ടോ അല്ലെങ്കിൽ അതുവഴിയായിട്ട് പ്രാർത്ഥിക്കുന്നതിലുപരി ബാക്കിയുള്ളവര് ആ രൂപത്തിന് മുമ്പിൽ അല്ലെങ്കിൽ അവരത് മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാകാറുണ്ട്.